നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിറകെ ധൈര്യത്തോടെ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയാൻ നിരവധി നടിമാരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാറുകൾ അടക്കം നിരവധി നടന്മാരും സംവിധായകരുമാണ് ഈ തുറന്നു പറച്ചിലുകളിൽ കടപുഴകി വീണുകൊണ്ടിരിക്കുന്നത്. പല പ്രമുഖ നടന്മാരും ഇപ്പോൾ സംശയത്തിന്റെ മുൾമുനയിലാണ്. അവർക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളും വാർത്തകളും സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നടൻ ജയസൂര്യക്കെതിരെ ഉണ്ടായ ആരോപണം സർക്കാരിന് തീർത്തും മറ്റേതിനേക്കാളും തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിസുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ ആരോപണമാണ് ഇതിന് കാരണമായിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റിൽ ലൈംഗികാതിക്രമം നടന്നെന്നാണ് ആരോപണം. ഇടനാഴിയിൽ വെച്ച യുവനടൻ കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു നടി മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ശുചിമുറിയിൽ പോയി മടങ്ങി വരുമ്പോഴായിരുന്നു നടന്റെ അതിക്രമം. നടിയുടെ പരാതി കിട്ടിയില്ലെങ്കിലും പോലീസിന് സംഭവത്തിൽ അന്വേഷണം നടത്താതിരിക്കാനാവില്ല. അതിസുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിലെ ഇടനാഴികളിൽ ലൈംഗിക അതിക്രമമുണ്ടായെന്നത് ചില്ലറക്കാര്യമല്ല. അതിനെ ചെറുതായി കാണാനും ആവില്ല. പ്രത്യേക അന്വേഷണം ഇക്കാര്യത്തിൽ സർക്കാരിന് നടത്തേണ്ടി വരികയാണ്. സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ ഇടയ്ക്കിടെ അനുമതി നൽകാറുണ്ട്. അതിനിടെയായിരുന്നു സ്ത്രീക്ക് നേരെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ആര് ആരെ ലൈംഗികമായി ആക്രമിച്ചു എന്നതിനേക്കാൾ ഉപരി ക്രൈം നടന്നിരിക്കുന്നത് സെക്രട്ടേറിയറ്റിൽ എന്നതാണ് കാര്യഗൗരവം വർദ്ധിപ്പിക്കുന്നത്. നടൻ ജയസൂര്യയാണ് ഈ അതിക്രമത്തിൽ ആരോപണ വിധേയനായിരിക്കുന്നത്. പരാതി വാങ്ങി സംഭവം അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം. പോലീസ് ഗൗരവത്തിൽ ഇക്കാര്യം അന്വേഷിക്കും. കാരണം നടൻ ജയസൂര്യയാണ് ഈ സംഭവത്തിൽ പ്രതിക്കൂട്ടിലുള്ളത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു പീഡനം നടക്കുന്നത്. പിണറായി സർക്കാരും ജയസൂര്യയും തമ്മിൽ മാനസികമായി ഇപ്പോൾ അത്ര അടുപ്പത്തിലല്ല. സർക്കാരിന് ജയസൂര്യയെ അത്ര താല്പര്യമില്ല. കൃഷിക്കാരുമായി ബന്ധപ്പെട്ട ജയസൂര്യ സർക്കാരിനെതിരെ നടത്തിയ പ്രസ്താവന ഏറെ തലവേദനയുണ്ടാക്കിയിരുന്നതാണ്. ഇതിനാൽ ജയസൂര്യയെ പൂട്ടാൻ കിട്ടുന്ന അവസരം സർക്കാർ ഉപയോഗപ്പെടുത്തും. ആരോപണം ഉന്നയിച്ച നടി പരാതി നൽകുമെന്നാണ് സർക്കാർ കരുതുന്നത്. പരാതി കിട്ടിയാൽ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി നടപടികളിലേക്ക് നീങ്ങാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശം. പ്രത്യേക പോലീസ് സംഘം ഇതിനായുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കന്റോൺമെന്റ് പോലീസാവും കേസ് അന്വേഷണം നടത്തുക. സെക്രട്ടേറിയറ്റിൽ മാധ്യമ പ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അതിസുരക്ഷാ മേഖലയിൽ പീഡനം നടന്നതായ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പീഡനം നടക്കുമ്പോൾ നിയന്ത്രണം അത്ര ശക്തമാക്കിയിരുന്നില്ലെങ്കിലും സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തെന്നത് ഏറെ ഗൗരവമായി കാണേണ്ടതുണ്ട്. നടി പരാതിയുമായി ആരോപണത്തിൽ ഉറച്ചു നിന്നില്ലെങ്കിലും കനത്ത സുരക്ഷാ സംവിധാനമുള്ള ഇവിടെയുണ്ടായെന്ന് പറയുന്ന ലൈംഗികാതിക്രമം നടന്നു എന്നത് സർക്കാരിന് ലാഘവത്തോടെ തള്ളിക്കളയാനുമാകില്ല.
ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് നടൻ ജയസൂര്യ ആവശ്യപ്പെട്ടതായി നടി ആരോപിച്ചിട്ടുണ്ട്. നടന്മാരായ ജയസൂര്യ, ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു എന്നിവർ മോശമായി പെരുമാറിയതായും നടി ആരോപിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നടന്മാരിൽ നിന്നും നേരിട്ട മോശമായ പെരുമാറ്റത്തെക്കുറിച്ച് പോലും നടിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്. നന്ദി.